ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. ഞാനിവിടെ ഇതിന്റെ എല്ലാ പുറത്തെ പുല്ലും പിന്നെ പുറത്തത്തെ പുല്ലുകളൊക്കെ വെട്ടാൻ പോവാണ്. എന്തായാലും വൈകുന്നേരം വെറുതെ ഇരിക്കാണ്, അപ്പൊ ഒന്ന് വെട്ടാം. വീടിന്റെ പരിസരമൊക്കെ ഒന്ന് ശരിയാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ കുഴിച്ചിട്ട വെള്ളരിക്കയാണ്. ഇവിടെ കുറേ എണ്ണം കായകൾ പന്തലിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ കുറേ വെള്ളരിക്ക കായകൾ കുറേ എണ്ണം ഇവിടെയൊക്കെ പന്തലിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കുഴിച്ചിട്ടാണ്. ഈ റംബുട്ടാന്റെ മരം ഞാനും കുഴിച്ചിട്ടാണ്. ഞാൻ മഞ്ചേരിയിൽ നിന്ന് വാങ്ങിയിട്ട് കുഴിച്ചിട്ടാണ് ഈ റംബുട്ടാന്റെ മരം. റംബുട്ടാൻ ഉണ്ടാവാനൊക്കെ നല്ല പുതിയുണ്ട്, എന്നാ ഉണ്ടാവാന്ന് അറിയില്ല. അപ്പം ഇനി ഞാൻ പുറത്തത്തെ ചെടികളൊക്കെ വെട്ടട്ടെ, പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ, അല്ലെ പാമ്പ് കയറി വന്നാലേ. അപ്പോൾ ഞാൻ ഇനി വെട്ടാൻ പോവാണ്. ഞാൻ നല്ല വീശിലാക്കാറ് അത് വിളിച്ചു വഴി. ഇനി ഞാനിതൊക്കെ വെട്ടി ക്ലിയർ ആക്കട്ടെ. ഇനിയും വീഡിയോ ചെയ്താൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. ടാറ്റാ.